നമസ്തേ. ഞാൻ കഴിഞ്ഞ ദിവസം OPയിൽ ഒരു പേഷ്യൻ്റ് വന്നു. അവർ എന്നെ കഴിഞ്ഞ ഓഗസ്റ്റിൽ കണ്ടതാണ്. കുട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ളൊരു കുട്ടിയായിരുന്നു. അവർ പിന്നെ വരുന്നത് ഈ ഫെബ്രുവരിയിൽ OPയിലാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഇത്രയും നാൾ എവിടെ പോയി എന്ന് ചോദിച്ചപ്പം, അന്ന് ഞാൻ കൊടുത്തിരുന്നത് ഡൈജഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള മരുന്നുകളായിരുന്നു. അപ്പം അത് സാധാരണഗതിയിൽ നമുക്കൊരു ഫസ്റ്റ് ലെവലിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ആ ഒരു ഡൈജഷൻ കറക്റ്റ് ആകുമ്പം ഹൈപ്പർ ആക്ടിവിറ്റി കുറയാറുണ്ട്. അപ്പം അത് സാധാരണ ഒരു മാസം, പരമാവധി 2 മാസമേ കൊടുക്കാറുള്ളൂ. ഇവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഗസ്റ്റിൽ എന്നെ കണ്ടപ്പോൾ ആ മരുന്ന് കൊണ്ടുപോവുകയും അത് കൊടുത്തപ്പോൾ കുട്ടിക്ക് എന്താ പറയുക, ദഹനം നേരെയാകുന്നത് കണ്ട് കുട്ടിയുടെ ഹൈപ്പർ ആക്ടിവിറ്റിയും ബിഹേവിയറൽ ഇഷ്യൂസും ഒക്കെ കുറയുന്നതായിട്ട് കണ്ടു. ഇവർ പിന്നെ കാണാനേ വന്നിട്ടില്ല. കേരളത്തിലുള്ള പേഷ്യൻ്റ് തന്നെയാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി വരെ അത് വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഇതേ മരുന്നിന് കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് ഒരു പേഷ്യൻറ്റിന് ഒരു ഡോക്ടർ ഒരു മരുന്ന് എഴുതി കൊടുത്ത് അതിനൊരു ചെറിയൊരു ഗുണം കണ്ടാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് അതേ മരുന്ന് തന്നെ കൊടുക്കുന്ന ഒരു പ്രവണത വളരെയധികം കൂടിയിരിക്കുകയാണ്, എസ്പെഷ്യലി കേരളത്തിലെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡോക്ടർ ഒരു മരുന്ന് കുറിക്കുന്നത് എത്ര നാളത്തേക്ക് അത് കൊടുക്കണം എന്ന് ആ ഡോക്ടർക്ക് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. കാരണം അതിൻ്റെ ഡോസേജ് കഴിഞ്ഞാൽ അടുത്തൊരു ലെവൽ മരുന്നിലേക്ക് അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് അതിൻ്റെ മരുന്നിനെ മാറ്റേണ്ടതായിട്ടുണ്ട്. ഒരേ മരുന്ന് കണ്ടിന്യൂസ് കൊടുക്കുമ്പോൾ അതൊരു ടോക്സിനായിട്ട് മാറും. ഇങ്ങനെയാണ് ആയുർവേദത്തിന് പല വിധത്തിലുള്ള ചീത്തപ്പേര്, ദുഷ്പേരുകൾ ഉണ്ടാവുന്നത്. ഒരേ മരുന്ന് കുറേ കാലം കഴിക്കുമ്പം മറ്റ് ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഇതര വൈദ്യശാസ്ത്ര ശാഖയിലുള്ള ഡോക്ടർമാർ നോക്കുമ്പോൾ ഇതൊരു ടോക്സിനായിട്ട് മാറിയിരിക്കുന്നു. അപ്പോൾ ലേബൽ വരുന്ന എന്താ, ഇന്ന മരുന്ന് ടോക്സിക് ആണ് എന്ന് പറയും. സത്യത്തിൽ ആയുർവേദത്തിലെ മരുന്നുകൾ ടോക്സിക് അല്ല. ഇതേപോലെ അശാസ്ത്രീയമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ദോഷഫലങ്ങളാണ്. അപ്പോൾ ഒരിക്കലും ഒരേ മരുന്ന് കണ്ടിന്യൂസ് ദീർഘകാലത്തേക്ക് എടുക്കാതിരിക്കുക.